ഞാനിപ്പോൾ ഉള്ളത് കുതിരാനിലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ കുതിരാൻ ടണലൊക്കെ പാസ് ചെയ്ത് വന്ന് കൊമ്പഴ വാട്ടർഫാളിൽ പോയിട്ടുണ്ടായിരുന്നു. വാട്ടർഫാളിലൊക്കെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു റോഡിൽ വന്ന് നിൽക്കുക കേട്ടോ. ഈ റോഡ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം മനസ്സിലായോ? അപ്പോൾ ഈ ഒരു സ്ഥലം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം പിടി കിട്ടും. അതായത് നമ്മുടെ kuthiran tunnel വരുന്നത് അവിടെ കേട്ടോ. kuthiran tunnel കഴിഞ്ഞിട്ടുള്ള ഒരു ബ്രിഡ്ജാട്ടോ ഇത്. അപ്പോൾ ആ ഒരു ബ്രിഡ്ജിൻ്റെ സൈഡിൽ കാണുന്ന ഒരു വഴിയാട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് നമ്മുടെ പഴയ കുതിരാൻ ഹൈവേ ആട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു വിശേഷപ്പെട്ട ഒരു കാഴ്ചയുണ്ട്. ആ ഒരു കാഴ്ച കാണാനാണ് നമ്മൾ ഈ ഒരു റൈഡ് വന്നതെന്ന്. ആ ഒരു കാഴ്ചയിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അതായത് നമ്മളെല്ലാവരും മറന്നു തുടങ്ങിയ ഈ ഒരു പഴയ ഹൈവേ വഴി അവിടെ ഒരു കുതിരാൻ ക്ഷേത്രമുണ്ട്. ആ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചയും പോകുന്ന വഴിക്കുള്ള കുറച്ച് വിശേഷപ്പെട്ട കാഴ്ചകളൊക്കെയാണ് ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരാനായിട്ട് ഈ ഒരു റോഡിലേക്ക് കയറാനായിട്ട് ഒന്നും അറിയാനില്ല. ഈ ഒരു ബ്രിഡ്ജ് കഴിഞ്ഞാൽ ബ്രിഡ്ജിൻ്റെ സൈഡിൽ തന്നെ കേട്ടോ വഴി. അവിടെ അമ്പലത്തിൻ്റെ കുതിരാൻ ക്ഷേത്രത്തിൻ്റെ ചെറിയൊരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. അതിപ്പം തൃശ്ശൂർ സൈഡിൽ നിന്ന് വരുമ്പോഴും നമുക്ക് പാലക്കാട് സൈഡിൽ നിന്ന് വന്നാലും ആ ഒരു ബോർഡുണ്ട് കേട്ടോ. അതായത് ആ ഒരു മെയിൻ റോഡിൽ നിന്ന് കട്ട് ചെയ്ത് കിടക്കണ ഈ ഒരു വഴി, ഇത് പഴയ ഹൈവേ ആട്ടോ. ഓർത്തൊക്കെ പണ്ട് ആ ഒരു അത്രയും ബ്ലോക്കിലൊക്കെ നമ്മൾ ഇതിലെ പോയിട്ടുള്ളവർക്ക് അറിയാം. എനിക്കാണെങ്കിലും ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, ഒരുപാട് ഓർമ്മകളൊക്കെ ഉള്ളൊരു ഹൈവേ ആട്ടോ. അപ്പോൾ ഈ ഒരു ഹൈവേയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. നമുക്ക് പോയി നോക്കാം. ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്താട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറേ ദൂരമുണ്ട്. കുറച്ച് ചെന്ന് കഴിഞ്ഞാൽ ചെറിയൊരു ഫോറസ്റ്റിൻ്റെയൊക്കെ ഒരു വൈബാട്ടോ. ഇവിടെയൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ടണൽ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഫസ്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നമുക്ക് നിർത്താം. ദേ ഇവിടെ നിന്നാൽ നമുക്ക് ടണലിൻ്റെ ഒരു എൻട്രൻസ് കാണാം കേട്ടോ. അപ്പോൾ ഈ പാലമാണ്, ഈ പാലത്തിൻ്റെ പേരാണ് ഇരുമ്പ് പാലം എന്നാട്ടോ ഇതിന് പറയണേ. അതായത് പണ്ട് ഈ ഹൈവേ ഉണ്ടാ വണ്ടിയൊക്കെ ഇതിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇവിടെ ബ്ലോക്ക്, അതായത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞതൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചെയ്യുന്നൊരു വീഡിയോ ആണ്. പക്ഷേ പണ്ട് ഇതിലൊക്കെ സഞ്ചരിച്ചിട്ടുള്ളവർക്കറിയാം, ശരിക്കും പറഞ്ഞാൽ ഒരു ദുരിതയാത്ര തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ബാംഗ്ലൂർ പഠിക്കുന്ന ടൈമിലാണ്, അപ്പം ബസ്സിന് നടന്ന് പോയി ബാംഗ്ലൂരിന് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേന് കിട്ടുന്ന ഒരു ബ്ലോക്ക്, ആ ബ്ലോക്ക് ഉണ്ടാകാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ഒരു പാലം കേട്ടോ. ഇരുമ്പ് പാലം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ, ഈ ഒരു പാലത്തിന് പറയുന്ന പേര് കേട്ടോ. ഈ ഒരു പാലത്തിന് അധികം വീതിയില്ല. മെയിനായിട്ടും ഈ ഒരു ഹൈവേ ആയതുകൊണ്ട് ഇതിലെ കണ്ടെയ്നർ അങ്ങനെയുള്ള വലിയ വലിയ വണ്ടികൾ പോകണോണ്ട് തന്നെ ഇവിടെ ബ്ലോക്കാണ്. ഇവിടെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളാട്ടോ, കുറേ ദൂരമുണ്ട്, അങ്ങ് വരെ അങ്ങ് ബ്ലോക്കിൽ കിടക്കട്ടോ. മണിക്കൂറുകൾ കിടന്നിട്ടാണ് അത് ബ്ലോക്കൊക്കെ മാറി കിട്ടണത് കേട്ടോ. പിന്നെ ഇവിടെ അപകടങ്ങൾ നിത്യേന പതിവാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ബാരിക്കേഡൊക്കെ തകർത്ത് വണ്ടി ഞാൻ എത്ര വട്ടം കണ്ടിട്ടുണ്ടെന്നറിയോ, ഒരു ട്രക്കൊക്കെ താഴെ കിടക്കണത്. അങ്ങനെ അപകടമായി മണിക്കൂറുകളും മണിക്കൂറുകൾ ക്യൂവിൽ ബ്ലോക്കിൽ കിടന്നിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ അന്ന് ഈ ഹൈവേ ഇന്നിപ്പം വല്ലപ്പോഴും വല്ല വണ്ടികളൊക്കെ വന്നെങ്കിലേ ഉള്ളൂ, ഇതിലങ്ങ് വരേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ അങ്ങേ സൈഡ് നമുക്ക് ഇവിടുന്ന് ഒരു അമ്പലത്തിലേക്ക് പോകാനായിട്ട് അവിടുന്ന് ഒരു എൻട്രി ഉള്ളൂ. ഇതിൻ്റെ അങ്ങേ സൈഡ് അവർ ക്ലോസ് ചെയ്തേക്കോട്ടെ റോഡ്. അപ്പം ഇതിലെ അങ്ങോട്ട് അമ്പലത്തിൽ പോകാനായിട്ട് മാത്രം, അല്ലെങ്കിൽ ഈ വീടുകളിലൊക്കെ ഉള്ളവർക്ക് ആവശ്യത്തിനൊക്കെ വേണ്ടി മാത്രം വണ്ടികളൊക്കെ, അല്ലാതെ വണ്ടികളൊന്നും ഞാൻ ഇതുവരെ ഒന്നും കണ്ടില്ല കേട്ടോ. ഒരു കീരി ഇതിലെ പാസ് ചെയ്ത് പോയി. അപ്പോൾ ആ സൈഡിലാണ് kuthiran tunnel വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കേരള ഹോട്ട് ചിപ്സ് ഹൽവ എന്നൊക്കെ പറഞ്ഞ കുറേ കടകളും ഹോട്ടൽസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പം പ്രവർത്തിക്കുന്നില്ല, കാരണം ഇതിലെ ആൾക്കാർ വരുന്നില്ല. അതുകൊണ്ട് ചുമ്മാ കടയൊക്കെ അവരുടെ കച്ചവടമൊക്കെ അങ്ങനെ ആ സൈഡ് ആ ഒരു വശം ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ കച്ചവടമില്ല, അങ്ങനെ എല്ലാം അങ്ങനെ കുറേ കടകളൊക്കെ പൂട്ടിപ്പോയിട്ടോ.
കടകൾ 8-9 കടയുണ്ടായിരുന്നു ഇവിടെ.
ആ 9 കടകളുണ്ടായിരുന്നല്ലേ? ആ ആ ആ എല്ലാം പൂട്ടിപ്പോയല്ലേ?
എല്ലാം പൂട്ടി
ആ ശരി ശരി.
പോയി, പൂട്ടി കുറച്ച് പൊളിച്ചോണ്ട് പോയി, അങ്ങനെ കിടക്കുക.
ആ കണ്ടോ ഈ ഏരിയ മാറിപ്പോയ മാറ്റം. ആ ആ ആ ആ ആ ഓക്കെ, ഒരു സ്ഥലത്തിന് വന്ന മാറ്റം അതെ അല്ലേ?
ആ.
ആ കണ്ടോ, ഇതൊക്കെ അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കടകളായിരുന്നു കേട്ടോ. ഈ കടയൊക്കെ പൂട്ടിപ്പോയേക്കണ കണ്ടില്ലേ? ഇവിടെ കടയുടെ ബോർഡൊക്കെ കാണാം കണ്ടോ, കപ്പ, ബോട്ടി, ഊണ്, മീൻകറി എന്നൊക്കെ എഴുതി കണ്ടില്ലേ? ഇങ്ങനെ കുറേ കടകളും സ്ഥാപനങ്ങളൊക്കെ ഈ ഒരു ടണൽ വന്ന പിന്നെ ഇവിടെ പൂട്ടിപ്പോയതാട്ടോ. ഒരു ഏരിയ തന്നെ മാറിപ്പോയട്ടോ. പണ്ട് ഭയങ്കര ആക്റ്റീവായിട്ടിരുന്നൊരു ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഇരുമ്പ് പാലം വഴി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം കേട്ടോ. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ എന്തോ പാലമാണോ എന്തൊക്കെയോ നിർമ്മിതികളൊക്കെ അവിടെ കാണാം കേട്ടോ. അതിലെ വണ്ടികൾ ടണലിൽ നിന്ന് കയറി പോണ കാണാം. പിന്നെ ഇവിടെ വേറെ കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു പള്ളിയുണ്ട് കണ്ടോ, ഒരു പള്ളി കണ്ടോ? കണ്ടോ, ഇതൊരു പള്ളിയാട്ടോ. ഈ പള്ളി അടച്ചു പൂട്ടിയിട്ടേക്കും കേട്ടോ. ചേട്ടൻ്റെ വീട് എവിടെയാണോ?
ഞങ്ങളെ ഇവിടെ അടുത്താണ് എൻ്റെ വീട്.
ആ ഹാ ഈ പള്ളി എന്താ ഇങ്ങനെ കിടക്കണേ?
പള്ളി ബാപ്റ്റിസ്റ്റ്. ഇത് ആളില്ല, ആളില്ലാതെ ശൂന്യമായി കിടക്കുക.
ആളില്ലേ? ആ ആളില്ലെന്ന് പറഞ്ഞാൽ കുടുംബക്കാരില്ലേ?
കുടുംബക്കാരില്ല, കുടുംബക്കാരില്ല.
കുടുംബക്കാരില്ല അല്ലേ? ആ ഹാ
ഇതിൻ്റെ ആൾക്കാരൊക്കെ അമേരിക്കയിലൊക്കെയാണ്.
ആ ഹാ ആ ഓക്കെ. എത്ര വർഷമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു 20-25 വർഷമായിട്ടുണ്ട് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
ആ ആ ആ
പക്ഷെ ആദ്യം ഒരു വല്യമ്മ മാത്രമേ ഉള്ളായിരുന്നു. ആ വല്യമ്മ മരിച്ചു പോയ കാരണം പിന്നെ ആളുമില്ല, ആരുമില്ല.
അതെ അല്ലേ? ആ ആ അതെ അല്ലേ?
അവർക്ക് ഇതിൻ്റെ പിൻഗാമികളൊക്കെ അമേരിക്കയിലാണ്.
അതെ അല്ലേ? ആ ഹാ ഹാ ഓക്കെ.
അത് കാരണം ഇവിടെ ഇപ്പോൾ അന്വേഷിക്കാൻ ആരുമില്ല, ഇങ്ങനെ കിടക്കുകയാണ്.
ഇല്ലല്ലേ? ആ ഞാനിങ്ങനെ ഇതുവഴി ഇങ്ങനെ പോയപ്പോഴേ ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കണ പോലെ കണ്ടിട്ട് അല്ലേ?
പുള്ളി അങ്ങനെ കിടക്കുക. നേരത്തെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നില്ല.
ആ അതെ. ആ
പിന്നെ സ്കൂളൊക്കെ ഈ പിള്ളേരെ അംഗൻവാടിയായിട്ട് സ്കൂളൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന.
ആ ആ ആ ആ അതെ അല്ലേ? ആ ഹാ ഹാ
ഇപ്പം അതെല്ലാം നിന്ന് പോയി. വർഷം 10-20 ആകെ കാട് പിടിച്ച് കയറിയത് കിടക്കുക.
മൊത്തം കാട് പിടിച്ച് കിടക്കുക അല്ലേ? ആ. പണ്ട് ഈ ഒരു ഹൈവേ ആക്റ്റീവ് ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ചിപ്സ് കടയാട്ടോ. നമുക്കറിയാം പാലക്കാട് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചിപ്സ് ഭയങ്കര ഫേമസ് ആണ്. അത് നമ്മുടെ ആലത്തൂരും വടക്കഞ്ചേരിയൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഇവിടെ അതുപോലെ ഇഷ്ടം പോലെ ചിപ്സിൻ്റെ കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഈ ഒരു അവസ്ഥയിൽ കിടക്കണം, മൊത്തം പൂട്ടിപ്പോയി. ഒരു ബോർഡ് മാത്രമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ പുറകിലൊക്കെ എന്തൊക്കെയോ കെട്ടിടങ്ങളൊക്കെ കാണാം.
ഇപ്പം നമ്മൾ ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് കയറിയ ഒരു കറക്റ്റ് ഒരു ഫീൽ തന്നെ കേട്ടോ. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ആനകളുടെ സഞ്ചാര മേഖല. ആനകളൊക്കെ ഉള്ളതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കേരള വനം വന്യജീവി വകുപ്പിൻ്റെ ഓഫീസ് എന്തോ അങ്ങോട്ടുള്ളൊരു വഴി മാത്രം കാണാം കേട്ടോ. ഇവിടെ കേരള വനം വന്യജീവി വകുപ്പ് വനവിജ്ഞാന കേന്ദ്രം കുതിരാൻ ഒരു ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടേക്ക് ആന ഇറങ്ങുന്നതായിരിക്കും കേട്ടോ. ഒരു മനുഷ്യനില്ല കേട്ടോ. ഈ അമ്പലത്തിൽ പോകാനായിട്ട് വരുന്നതല്ലാതെ ഒരു മനുഷ്യന് ഈ വഴി വരേണ്ട ഒരു ആവശ്യമില്ല ശരിക്കും. ഇവിടെയൊക്കെ അതെ എലിഫൻറ്റ് ക്രോസിങ് സോൺ എന്ന് പറഞ്ഞ് ബോർഡൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ദേ നമ്മുടെ കുതിരാൻ ക്ഷേത്രത്തിൻ്റെ വാതുക്കലെത്തി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ തേടി വന്ന കുതിരാൻ ക്ഷേത്രം. നമുക്കിവിടെ നിർത്താം. കണ്ടോ ക്ഷേത്രം കണ്ടോ? ആളും അനക്കമൊന്നുമില്ലാതെ ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം, അയ്യപ്പൻ്റെ ടെമ്പിൾ കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു മുരുകൻ്റെ ഒരു വലിയൊരു പ്രതിമ, ഈ മലേഷ്യയിലൊക്കെ കാണുന്ന അത്രത്ത് വലിയൊരു നല്ല ഹൈറ്റിലുള്ളൊരു പ്രതിമ ഇവിടെ കാണാം കേട്ടോ. മുരുകൻ്റെ പ്രതിഷ്ഠ പുറത്ത് മാത്രമേ ഉള്ളൂ. ഉള്ളിലെ മെയിൻ പ്രതിഷ്ഠ ഇവിടുത്തെ അയ്യപ്പൻ്റെ ആട്ടോ. അതുപോലെ തന്നെ കുറേ മൂർത്തികളൊക്കെ ഇവിടെ കാണാം, ശിവൻ്റെയും അങ്ങനെ കുറേ മൂർത്തികളൊക്കെ ഇവിടെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മെയിനായിട്ടുള്ളൊരു വരുമാനം എന്ന് പറയുന്നത് അന്ന് ഇതിലെ വാഹനങ്ങൾ ഉണ്ടായിരുന്ന ഒരു ടൈമില്ലേ, ആ ഒരു ടൈമിൽ ഇതിലെ ആര് വന്നാലും ഇവിടെ ഈ ഒരു നേർച്ചക്കുറ്റിയിൽ പൈസ ഇടാതെ ആരും പോകില്ല കേട്ടോ. അത് ലോറിക്കാരും ആര് വന്നാലും ഇവിടെ നിറയെ പൈസ കിട്ടും. അങ്ങനെ നല്ല വരുമാനം ഉണ്ടായിരുന്ന ഒരു അമ്പലമായിരുന്നു. അപ്പോൾ ആളുകൾ വരാതെ ആയതോടെ അതൊക്കെ നിലച്ചൊരവസ്ഥയാട്ടോ. ഈ ക്ഷേത്രം വളരെ പണ്ട് കാലം മുതലേ ഉള്ള കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഇതിൽ വരുമ്പോഴത്തേനും ഈ ഒരു അമ്പലം ഇന്ന് കാണുന്ന പോലെ ആയിരുന്നില്ല. ചെറിയൊരു അമ്പലത്തിൻ്റെ എന്തോ ഒരു ചെറിയൊരു പോർഷൻ മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നറിഞ്ഞ് ആൾക്കാർ ജനങ്ങൾ സംഭാവനയായിട്ട് ഇടുന്ന കാണിക്കലിടുന്ന ഒരു പൈസ കേട്ടോ. അങ്ങനെ വരുമാനമായി അതിനുശേഷമാണ് ഈ കാണുന്ന നിലയിലായത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹൈവേ പ്രവർത്തനം നിലച്ചതോടുകൂടി ആ ഒരു വരുമാനമൊക്കെ നിന്നിട്ടോ. ഇപ്പോൾ ഇതിൽ ഈ അമ്പലത്തിൽ വരാനായിട്ട് മാത്രം വരുന്ന ആൾക്കാർ മാത്രമല്ല, അല്ലാതെ ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അതുമല്ല ഈ റോഡെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന ഈ ഒരു റോഡില്ലേ, ഇത് ഈ അമ്പലത്തിൻ്റെ ഇവിടെ വരുള്ളൂ. അങ്ങോട്ട് പോയി കഴിഞ്ഞാലും താഴെ അവിടെ ബ്ലോക്ക് ചെയ്തേക്കാം കേട്ടോ. ഒറ്റ സൈഡ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. അങ്ങനെ ഒരു വരുമാനം ഇപ്പം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതൊരു മൊത്തം ഭയങ്കര ഒരു ശോകമായിട്ടുള്ളൊരു അവസ്ഥയാട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അങ്ങോട്ട് കയറാം കേട്ടോ. ആ ചേട്ടനോട് കയറിക്കോളാൻ പറഞ്ഞു. ചെരുപ്പ് കൂരിയിട്ട് നമുക്ക് കുറച്ച് മേളിലേക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ ഞാൻ ഷൂ ഇവിടെ ഊരിയിടുക കേട്ടോ. എന്നിട്ട് നമുക്ക് കയറാം.
ഞാൻ ആദ്യമായിട്ടാട്ടോ ഇതിലിഷ്ടം പോലെ പോയിട്ടുണ്ട്. ഈ അമ്പലത്തിൽ കയറണം ആദ്യമായിട്ടാട്ടോ. ഇവിടെ ഇറങ്ങിയിട്ട് പോലുമില്ല, നമ്മൾ വണ്ടിക്ക് അങ്ങ് പോവല്ലേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ കുറേ നല്ല രസമാട്ടോ കാണാൻ വേണ്ടി, പെയിൻറ്റ് ഒക്കെ ചെയ്ത് ആ ഒരു സ്വർണ്ണ കളറുള്ള പെയിൻറ്റും ഇതൊക്കെ കാണാൻ നല്ല രസമാട്ടോ. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ബോർഡ്. ഇതാട്ടോ ക്ഷേത്രം. അപ്പം ഇതാണ് ക്ഷേത്രത്തിൻ്റെ, ഇങ്ങോട്ട് കുഴപ്പമില്ല പോലെ അല്ലേ, ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലൊക്കെ വരുന്ന ഇവിടെ കേട്ടോ. അവിടെ നമുക്കൊരു പ്രതിഷ്ഠ കാണാം കേട്ടോ.
എൻ്റെ പേര് പ്രേമൻ, ഇയാളുടെ പേര് ചന്ദ്രൻ.
ആ ആ
എല്ലാവരും നോക്കി വിളിക്കുന്നില്ല. ഈ എത്ര വരുമാനമുള്ള അമ്പലം അറിയാം.
ആ ആ ആ ഇപ്പം ആ ഹൈവേ വന്നതുകൊണ്ട് വരുമാനം
ഈ ഹൈവേ വന്ന നേരം
ഹൈവേ ഇവിടെ വരുമാനം കുറഞ്ഞു.
കുറഞ്ഞല്ലേ? ആ ഞാനത് പറയുമായിരുന്നു. ആ ആൾക്കാരില്ലല്ലോ.
ആൾക്കാരില്ലെങ്കിൽ ഇവിടെ 2 മണിക്കൂർ 3 മണിക്കൂറാകും തൊഴുതാൻ വേണ്ടി.
ആ ഹാ ഹാ അതെ അല്ലേ.
ഇന്ന് വന്നിട്ട് തിരക്കായിരുന്നു.
ആ അന്നല്ല, അന്ന് നല്ല തിരക്കായിരുന്നല്ലേ. അപ്പോൾ ആ ഒരു കാണിക്ക ഞാൻ പറയുമായിരുന്നു, ആ ഒരു കാണിക്കൊക്കെ അത് കുറഞ്ഞുകൊണ്ട് വരുമാനം കുറഞ്ഞില്ലേ?
ഇന്ന് ആൾക്കാർ വരുമാനം മൊത്തം കുറഞ്ഞു, വരുമാനമില്ല.
ശരിക്കും കുറഞ്ഞു. ആ ഹാ ആ ഹാ ആ ഈ അമ്പലം എത്ര വർഷമായി ഇവിടെ പണിത്?
അതാ പ്രശ്നം. ഇത് ഇതുണ്ട് ഉണ്ട്.
പണ്ട് മുതലേ ഉള്ളതാ അല്ലേ? ആ ഹാ ഹാ
ഇതങ്ങനെ കൂടി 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 ഇത്രയായി. ഇത് ചെറുതായി, ആദ്യം ചെറുതായിട്ടൊന്നു ഇതൊക്കെ ഡെവലപ്പാക്കിയതാണ്.
എത്രയായത്? ആ ആ ഹാ ഹാ
ഈ ഇടയ്ക്ക് ഈ ഹൈവേ വന്ന തൊട്ട്
അതെ അല്ലേ. ആ ഹാ ആ ഇതേതെങ്കിലും ദേവസ്വം ബോർഡിൻ്റെ ഇതിൽ?
ദേവസ്വം ബോർഡിനായിരുന്നു, എന്താണ് അറിയില്ല.
ആ ഇത് പേരാലല്ലേ? പേരാലാണോ?
ആ.
അതെ. ആ ഹാ പേരാൽ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനൊരു മിസ്റ്റേക്ക് പറഞ്ഞു. കഴിഞ്ഞ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ആ ഒരു മിസ്റ്റേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഈ ഒരു ഹൈവേയുടെ ഒരു സൈഡ് ക്ലോസ്ഡ് ആണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. കാരണം ഞാൻ രാവിലെ വന്നപ്പം ആ ഒരു ടണലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കല്ലൊക്കെ ഇട്ട് ക്ലോസ് ചെയ്ത് വെച്ചേക്കണേ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ റോഡ് ക്ലോസ് ചെയ്ത് വെച്ചേക്കണായിരിക്കും ആ ഒരു ടണൽ വന്നതുകൊണ്ട്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഇതിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു ടണലിൻ്റെ അങ്ങോട്ട് മെയിൻ ഹൈവേയിലേക്ക് കയറാമെന്ന് ഇവിടെ രണ്ട് ചേട്ടന്മാർ പറഞ്ഞിട്ട് എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ രണ്ട് സൈഡും ഓപ്പണാണെന്ന് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഈ വഴി തന്നെ അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. അപ്പോൾ അത് ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു കാഴ്ച, ഈ ഒരു ക്ഷേത്രവും അതുപോലെ തന്നെ ഈ ഒരു പഴയ ഹൈവേയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ രാവിലെ നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ചേട്ടന്മാർ പറഞ്ഞ ഈ ഒരു വഴി തന്നെ പോയി നോക്കാം അല്ലേ. ഇതെങ്ങോട്ടാ ചെന്ന് കയറണേന്ന് അറിയില്ല. അവിടെയൊക്കെ ഫെൻസിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആന റോട്ടിലേക്ക് ഇറങ്ങി വരാതിരിക്കാനായിട്ട്.
ഫോറസ്റ്റിൻ്റെ ഒരു വ്യൂ ഇവിടെ നിന്നിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ എന്തോ തടിയും കല്ലൊക്കെ വെച്ച് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കോ കേട്ടോ. ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങോട്ട് അതിക്രമിച്ച് കയറരുതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇത് ക്രോസ് ചെയ്ത് നമുക്ക് പോയി നോക്കാം. എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്ന ആ എൻട്രൻസ് ഞാൻ രാവിലെ മറ്റേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കല്ല് വെച്ച് ക്ലോസ് ചെയ്തേക്കണേ. അങ്ങോട്ടാണോ ചെല്ലുന്നതെന്ന് അറിയില്ലല്ലോ. ഇങ്ങോട്ട് വണ്ടി കയറി വരാതിരിക്കാനായിട്ടോ എടുത്ത് വെച്ചേക്കണേ. അപ്പോൾ എൻ്റെ ഊഹം തന്നെ ആയിരുന്നു കേട്ടോ കറക്റ്റ്. നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് വന്നുണ്ടെങ്കിൽ ഒറ്റ എൻട്രി ഉള്ളൂ കേട്ടോ. നമ്മുടെ കുതിരാൻ ടണൽ കഴിഞ്ഞിട്ട് പാലക്കാട് റൂട്ടിൽ നമ്മളിപ്പം പോകുന്ന ഒരു സെയിം വഴി തന്നെ കേട്ടോ. കണ്ടോ ഈ റോഡ് കണ്ടോ, നമുക്കങ്ങോട്ട് ആ ഒരു ഹൈവേയിലേക്ക് കയറാൻ പറ്റില്ല, അവിടെ അടച്ചു വെച്ചേക്കാം. അതായത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആ ഒരു എൻട്രൻസ് കാണിച്ചു തന്നല്ലേ, കല്ലൊക്കെ ഇട്ട് അടച്ചു വെച്ചേക്കുന്നത്. ഇവിടുന്ന് ഹൈവേ കൂടെ ആ ഒരു ടണലിൻ്റെ അങ്ങോട്ട് കയറുന്ന വണ്ടിയൊക്കെ പോണ സൗണ്ട് കേൾക്കാം കേട്ടോ. ഇതിൻ്റെ കുറച്ച് മാറി കഴിഞ്ഞാൽ കുതിരാൻ ടണലിൻ്റെ ഒരു എൻട്രൻസ് ആണ്. ഇവിടെ വഴി ക്ലോസ്ഡ് ആട്ടോ, അപ്പോൾ അതിൽ പോകത്തില്ല. അപ്പോൾ ആ ചേട്ടന്മാരുടെ വാക്ക് കേട്ട് പോകുന്നതാണ്. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അതിൽ പോരാൻ പറ്റില്ല, കാരണം നമുക്കത് വിചാരിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. ആ ഒരു എൻട്രൻസ് ക്ലോസ് ചെയ്ത് വെച്ചേക്കണല്ലേ, ഈ റോഡിൻ്റെ തന്നെ അറിഞ്ഞത്. പിന്നെ ഇങ്ങ് പോകുന്നതാണ്. എന്തായാലും നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് ചവിട്ടി ടണലിൻ്റെ അകത്തോടെ കയറി വന്ന് പോകണം കേട്ടോ. ഇവിടെ തിക്ക് ഫോറസ്റ്റാണ്, ഇവിടെ ഫെൻസിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആനയൊക്കെ ഉണ്ടാവും, തന്നെ നിൽക്കാൻ തന്നെ ചെറിയൊരു പേടിയാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോയുടെ. ഈ ഒരു വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ മാക്സിമം. ഇനി തിരിച്ച് ചവിട്ടണം. അപ്പോൾ സമയം 9 മണി ആയിട്ടുണ്ട്. 9 മണി എന്ന് പറയുന്നത് 100-110 കിലോമീറ്റർ ഔട്ടാണ്. നമ്മൾ രാത്രി 11 മണിക്ക് വന്ന കേട്ടോ. തിരിച്ച് നമ്മളിങ്ങ് വന്ന ഒരു സ്പീഡിൽ പോകാൻ പറ്റില്ല, നല്ല വെയിലൊക്കെയാണ്, കുറച്ച് സ്ലോ ആവും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.